ഹായ്, 2024 എന്ന വർഷം മലയാള സിനിമയെ സംബന്ധിച്ച് വളരെ നല്ലൊരു വർഷമായിരുന്നു. ഇപ്പോൾ 2025 ജനുവരി, ഈ വർഷം ആദ്യമിറങ്ങിയ tovinoയുടെ idintity, ഇപ്പോൾ asifaliയുടെ rekhachithram. Idintity ഭേദപ്പെട്ട അഭിപ്രായം നേടിയെങ്കിലും വലിയ രീതിയിലുള്ള കളക്ഷനിൽ മുന്നോട്ട് പോകുന്നില്ല എന്നാണ് കിട്ടുന്ന റിപ്പോർട്ട്. ആദ്യ ദിവസങ്ങളിൽ ഭേദപ്പെട്ട കളക്ഷൻ നേടിയെങ്കിലും പിന്നീട് കളക്ഷനിൽ കാര്യമായ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ഈ സിനിമ ഇതുവരെയും keralaboxofficeൽ നിന്ന് 8 കോടിക്ക് താഴെയാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ഇന്നലെ റിലീസ് ചെയ്ത rekhachithram, asifaliയുടെ rekhachithram മികച്ച കളക്ഷനോടുകൂടി മുന്നോട്ട് പോകുന്നു. മികച്ച അഭിപ്രായമാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ഇനി ഇറങ്ങാൻ പോകുന്ന വലിയ രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത് mammookkaയുടെ Dominic, അതുപോലെ lalettanന്റെ thudarum എന്ന സിനിമയുമാണ്. Dominic ജനുവരി 23-ന് റിലീസ് ചെയ്യുമ്പോൾ thudarum ജനുവരി 30-നാണ് റിലീസ്. അതായത് ഒരാഴ്ച ഗ്യാപ്പിലാണ് ഈ രണ്ട് സിനിമകളുടെയും റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. mammoottyയെ സംബന്ധിച്ച് തുടർ വിജയങ്ങളാണ് mammootty നൽകിക്കൊണ്ടിരിക്കുന്നത്. mohanlalിനെ സംബന്ധിച്ച് തുടർ പരാജയങ്ങളും. പക്ഷേ 2025-ലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. ജനങ്ങളുടെ പ്രതീക്ഷകൾ മാറിയിരിക്കുന്നു. ഇത്രയും തുടർ വിജയങ്ങൾ ഉണ്ടായിട്ടുള്ള mammoottyയുടെ Dominicൽ വലിയ പ്രതീക്ഷ ജനങ്ങൾക്കില്ല എന്നുള്ളതാണ്. എന്നാൽ പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന mohanlalിന്റെ thudarum എന്ന സിനിമയ്ക്ക് വലിയ പ്രതീക്ഷയും. അതെന്തുകൊണ്ടാണ്? mammoottyയുടെ Dominic എന്ന സിനിമയുടെ സംവിധായകൻ ഗൗതം മേനോനാണ്. ഇത്രയും വലിയൊരു സംവിധായകൻ സംവിധാനം ചെയ്യുന്ന ആദ്യ മലയാള ചിത്രം. mammoottyയെ പോലെ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നായകൻ, അതായത് കഥ സെലക്ട് ചെയ്യുന്നതിൽ ഏറ്റവും കഴിവുള്ള ഒരു നടൻ. ഇത്രയൊക്കെ പോസിറ്റീവ് ഉണ്ടായിട്ടും എന്തുകൊണ്ട് Dominicന് വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല? കുറെ പരാജയങ്ങൾക്ക് ശേഷം mohanlalിന്റെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വരുന്ന mohanlalിന്റെ സിനിമ, പുതിയ ഡയറക്ടർ, എന്നിട്ടും എന്തുകൊണ്ട് thudarum എന്ന സിനിമയ്ക്ക് വൻ പ്രതീക്ഷ? mammoottyയുടെ ആരാധകർക്ക് പോലും, അതായത് mammoottyയെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആരാധകർക്ക് പോലും ഈ പറയുന്ന Dominicൽ വലിയ പ്രതീക്ഷയില്ല. എന്നാൽ thudarum എന്ന സിനിമയിലാണ് എല്ലാവർക്കും പ്രതീക്ഷ. അത് വിജയിക്കുമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങളായ mammoottyയും mohanlalും ഇവരുടെ രണ്ട് സിനിമകൾ റിലീസ് ചെയ്യുന്നു. തീർച്ചയായും വലിയ മത്സരം തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ജനങ്ങളുടെ പ്രതീക്ഷയിൽ വലിയ മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തുടർ വിജയങ്ങളുള്ള mammoottyയിൽ എന്തുകൊണ്ട് പ്രതീക്ഷയില്ല? തുടർച്ചയായി പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന mohanlalിന്റെ സിനിമയിൽ എന്തുകൊണ്ട് പ്രതീക്ഷ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളായ ഇവർ രണ്ടുപേരും ഒരു സിനിമ അല്ലെങ്കിൽ രണ്ട് സിനിമ അല്ലെങ്കിൽ ഒരു 5 സിനിമ പരാജയപ്പെട്ടാലും അവരുടെ ജനപ്രീതിയിൽ ഒരു കോട്ടവും തട്ടില്ല. കാരണം അവർ മുമ്പ് ചെയ്തു വെച്ച റോളുകൾ അത്തരത്തിലുള്ളതാണ്. ഇപ്പോൾ thudaruമെന്ന കൊച്ചു ചിത്രത്തിൽ വലിയ പ്രതീക്ഷയാണ്. mohanlal സാധാരണക്കാരനായി അഭിനയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയിൽ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹം അതുപോലുള്ള റോളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് പ്രത്യേക ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതും. അതുകൊണ്ട് തന്നെയാണ് thudarum എന്ന സിനിമയ്ക്ക് ജനങ്ങൾ ഇത്രയേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. Dominicന്റെ അവസ്ഥ ഞാൻ മുൻപ് പറഞ്ഞു കഴിഞ്ഞു. ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരിക്കും. അത്തരം സിനിമകളോട് പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടെങ്കിലും mammootty യെ അത്തരം ക്യാരക്ടറിൽ കാണാൻ ജനങ്ങൾക്ക് വലിയ താല്പര്യമില്ല എന്നത് തന്നെയാണ്. ഇപ്പോൾ ഭാർഗവചരിതം എന്നൊരു mammootty യുടെ ഒരു സിനിമയുണ്ടായിരുന്നു. അതുപോലെ കുറേ സിനിമകൾ mammootty അത്തരം ക്യാരക്ടറുകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം പരാജയം രുചിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ട് സിനിമകളും തിയേറ്ററുകളിൽ പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കട്ടെ, രണ്ട് സിനിമകളും വിജയിക്കട്ടെ. ഇതിൽ ഏത് സിനിമയാണ് കൂടുതൽ വിജയം നേടുന്നത് അല്ലെങ്കിൽ വലിയ വിജയമാവുന്നത് എന്ന് നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.